ഹായ് ഹലോ, ഇന്ന് മാർച്ച് ഇരുപത്തിനാല് ഓശാന ഞായറാണ്. മാർച്ച് ഇരുപത്തിനാലിൻ്റെ മറ്റൊരു പ്രത്യേകത എൻ്റെ birthday ആണ് കേട്ടോ. birthday ആയിട്ട് ഈ കുറച്ച് മുമ്പ്, ഇപ്പോൾ ഞങ്ങൾ പള്ളിയിലോട്ട് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. കുറച്ച് മുമ്പ് കുറച്ച് സംഭവങ്ങൾ ഇവിടെ ഉണ്ടായി. അതെന്താണെന്നൊന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
Hi, hello, good morning. അപ്പോൾ എല്ലാവർക്കും റോയ് ത്രീ ആർ വീഡിയോസിലേക്ക് സ്വാഗതം. ഇന്ന് മുത്തിന്റെ birthday ആണ്, അതുപോലെ തന്നെ നോശാനയാണ്. അപ്പം മുത്തിന് ഞങ്ങളൊരു ഗിഫ്റ്റ് സർപ്രൈസ് കൊടുക്കാൻ പോവാണ്. അപ്പോൾ മുത്തറിയില്ല. അപ്പം ഞങ്ങൾ അന്നേരം ഗിഫ്റ്റ് എടുത്തിട്ട് വരാം കേട്ടോ പോയിട്ട്. ഇത് മോള്, സ്വട്ടുമോള് പപ്പയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിയതാണ്. അവളുടെ സ്വന്തം പൈസയ്ക്ക് അവൾ എന്താ പറയുക, അവൾക്ക് കിട്ടിയ പൈസയൊക്കെ അവൾ സൂക്ഷിച്ച് വെച്ചിട്ട് പപ്പയ്ക്ക് ചെരുപ്പില്ല എന്ന് പറഞ്ഞപ്പം ചെരുപ്പ് വാങ്ങിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ വാങ്ങിയ ഗിഫ്റ്റ് ഇതാണ്. ഞാൻ കൊടുക്കുന്ന ഗിഫ്റ്റ് പാൻറ്റും ഷർട്ടുമാണ്. അത്ര വരുന്നതെന്നുള്ളത് ചെറിയൊരു ഗിഫ്റ്റ്. അപ്പം ഞങ്ങൾ ഗിഫ്റ്റ് കൊടുത്തിട്ട് വരാം കേട്ടോ. സത്യം പറഞ്ഞാലിപ്പം ശരി ഏഴര എട്ട് മണിയാവാനായി. ഞങ്ങൾ പള്ളിയിൽ വേണ്ടിയിട്ട് ഒരുങ്ങാണ്. പക്ഷേ ഇതുവരെ ഞങ്ങൾ വിഷ് ചെയ്തിട്ടില്ല. അപ്പം മുത്തിനൊരു സങ്കടമുണ്ട് ഞങ്ങൾ വിഷ് ചെയ്യാത്തത്. ഇന്നലെയൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു birthday birthday എന്നൊക്കെ. പിന്നെ വണ്ടിയിലിരുന്ന് സാധനം വെച്ചത്, അപ്പം അത് എടുക്കാണ്ട് താഴെ പോയതാണ്. ഇതുവരെ വിഷ് ചെയ്തിട്ടില്ല. പിന്നെ ഇത് കൊടുത്തിട്ട് വേണം വിഷ് ചെയ്യാൻ. അപ്പം ബാക്കി വിശേഷം അന്നേരം കാണാം. നീങ്ങിക്ക്
Thank you
ഉമ്മ കൊടുക്ക്. Happy birthday.
thank you. Birthday ആയിട്ട് വൈഫും മോളും എനിക്ക് ഗിഫ്റ്റുകൾ തന്നു. മോള് തന്ന ഗിഫ്റ്റും വൈഫ് തന്ന ഗിഫ്റ്റും ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ചെരുപ്പാണ് എനിക്ക് മോള് ഗിഫ്റ്റായിട്ട് തന്നെ. നല്ല അടിപൊളി ചെരുപ്പാണ്. പിന്നെ ഈ പാൻറ്റും, ഒരു മിനിറ്റ്, ഇതാണ് വൈഫിന് വൈഫ് എനിക്ക് തന്ന പാൻറ്റ്. പിന്നെ ഈ ഷർട്ട്, ഇത് രണ്ടും വൈഫിൻ്റെ ഗിഫ്റ്റാണ്. ഇതേപോലത്തെ രണ്ട് പാൻറ്റാണ് വൈഫ് വാങ്ങി തന്നത്, പിന്നെ ഷർട്ട്. സത്യം പറഞ്ഞാൽ രാവിലെ രണ്ടാളും എന്നെ വിഷ് ചെയ്യാത്തപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിട്ടോ. വീട്ടിൽ നിന്നൊക്കെ അമ്മയെ അച്ഛനൊക്കെ എന്നെ വിളിച്ച് വിഷ് ചെയ്തു, ഇവർ രണ്ടാളും എന്നെ വിഷ് ചെയ്തില്ല. അപ്പം എനിക്ക് ഭയങ്കര വിഷമം, ഇവർ മറന്നുപോയി എന്ന് വിചാരിച്ച്. പിന്നെയാണ് ഇവരൊക്കെ സർപ്രൈസ് ഞാൻ അറിയുന്നത്. ഭയങ്കര സർപ്രൈസ് ആയി പോയി.
ഞങ്ങൾക്ക് മാർച്ചിൽ ഞങ്ങളുടെ birthday ആണ്, എൻ്റെ മുത്തിൻ്റെ birthday ആണ്. സുട്ടുമോളുടെ birthday ഫെബ്രുവരിയിലാണ്, അത് ഞങ്ങൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മാർച്ചിൽ എൻ്റെ birthday,
അത് വിട്ടിട്ടുണ്ട്.
മാർച്ച് ഫോർത്ത്, അതുപോലെ തന്നെ മാർച്ച് ട്വൻറ്റി ഫോർത്ത്. ഞങ്ങൾ നെക്സ്റ്റ് മന്ത് ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ ഞങ്ങൾക്ക് മൂന്ന് ആഘോഷങ്ങളുള്ളതാണ് ഞങ്ങളുടെ കുടുംബത്തിൽ. മോളാണ് ഫസ്റ്റ് ജന്മദിന ആഘോഷം തുടങ്ങുന്നത്. എൻ്റെ birthday ആഘോഷിച്ചു. ആഘോഷം ചെറുതായിട്ട് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും. അതേപോലെ തന്നെ ഇതും ചെറിയൊരു ആഘോഷം. പിന്നെ കേക്ക് കട്ടിങ് ഇല്ല, കാരണം മുത്തിന് കേക്ക് എന്താ പറയുക, ക്രീം കേക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, അതുകൊണ്ടാണ് ഞങ്ങൾ കേക്ക് വാങ്ങാതെ അതിനെടുത്തത്. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാമെന്ന് വെച്ചു പുറത്ത്, കേക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട്. ക്രീം എനിക്ക് മോക്ക് മാത്രമേ ഇഷ്ടമുള്ളൂ, മുത്തിനിഷ്ടം പ്ലം കേക്കാണ്. അപ്പം പിന്നെ അത് പിന്നെ ബർത്ത്ഡേക്ക് മുറിക്കുന്നില്ല എന്ന് വെച്ചിട്ട് ഞങ്ങൾ പ്ലം കേക്ക് വാങ്ങുന്നില്ല. ഞങ്ങൾ പുറത്ത് പോയി ഫുഡ് കഴിക്കാം. ഓശാന കണ്ട് പിന്നെ വെജിറ്റേറിയനാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടമുണ്ട് മോക്ക്, നോൺ വെജ് കഴിക്കാൻ പറ്റില്ലല്ലോ എന്നുള്ളത്. കാരണം ഇന്നോട്ട് അങ്ങോട്ടേക്ക് വലിയ നോമ്പ് തുടങ്ങും, വലിയ ആഴ്ചയല്ലേ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു ഈ ആഴ്ചകളിൽ നമ്മൾ കഴിക്കണം വെച്ചു. അപ്പോൾ ഞങ്ങൾ പുറത്ത് പോയി ജസ്റ്റ് എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞ് പള്ളിയിൽ പോകണം. പള്ളിയിൽ ഒമ്പത് മണിക്കാണ് പള്ളിയിലുള്ളത്. അപ്പം മുത്ത് മുത്ത് ഡ്രസ്സ് ഇട്ടിട്ട് കണ്ടിട്ടില്ലല്ലോ, കാണിച്ചു തരാം കേട്ടോ. ഇത് ഷർട്ട് പഴയതാണ്, പക്ഷെ പാൻറ്റും ആ ഷർട്ടും പഴയത് തന്നെ ഇട്ടു മുത്ത്. പാൻറ്റും മോളുടെ ചെരുപ്പും. അത് നേരെ നിൽക്കപ്പം കുറച്ച് ബാക്കോട്ടൊക്കെ പാപ്പാനെ ഫുള്ള് കെട്ടു. യെസ്, പാൻറ്റും പിന്നെ ചെരുപ്പും ഇട്ടിട്ടാണെന്ന് പള്ളിയിൽ പോകുന്നത്. മൊത്തം അലങ്കോലായി കിടക്കാണ്. ഞങ്ങൾ രാവിലെ എണീച്ച് വേഗം പോകേണ്ടതുകൊണ്ടൊന്നും വൃത്തിയാക്കിയിട്ടില്ല. അപ്പോൾ ശരി, മുത്തിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ.
ഞാനും വൈഫും പൂരി മസാലയാണ് കഴിച്ചത്. മോള് പിന്നെ കഴിക്കുന്നത് നെയ് റോസ്റ്റാണ്. അവൾക്ക് എവിടെ പോയാലും ഇഷ്ടം നെയ് റോസ്റ്റാണ്. അടിപൊളി ഒരു ഹോട്ടലാണ്, വെജിറ്റേറിയൻ ഹോട്ടലാണ്. അവിടെ കയറിയിട്ടാണ് ഞങ്ങൾ ഫുഡ് രാവിലെ കഴിച്ചത്. ഇനി നേരെ പള്ളിയിലോട്ട് പോകാനായിട്ട് റെഡിയാവുകയാണ്. മോക്കുള്ള ഫുഡ് വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. നെയ് റോസ്റ്റ് ആയതുകൊണ്ട് കുറച്ച് താമസിക്കും ഇവിടെ എത്തുമ്പോൾ. അപ്പോൾ ഇത് കഴിച്ചിട്ട് നേരെ ഞങ്ങൾ പോകും. ഇതാണ് നെയ് റോസ്റ്റ്. അപ്പോൾ ഇനി നമുക്ക് പള്ളിയിലെ കുറച്ച് കാഴ്ചകൾ പള്ളിയിൽ ചെന്നിട്ട് കാണാം, ഓശാനയുടെ കാഴ്ചകൾ. ഇത് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോവുകയാണേ. സാധാരണ ഞാൻ പള്ളിയിൽ പോകുമ്പോൾ ഒന്നും കഴിക്കാത്തതാണ്. ഇന്ന് പക്ഷേ birthday ആണ്. അപ്പോൾ ഇവർക്കും വാങ്ങിക്കൊടുത്ത് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി നമ്മുടെ പിതാവായ ദാവീദ് വാഴ്ത്തപ്പെട്ടതാകുന്നു. അത്യുന്നതങ്ങളിൽ ഹോശാന, ഹോശാന. കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ വാഴ്ത്തപ്പെട്ടവനാകുന്നു. കർത്താവിന്റെ നാമത്തിൽ വരുന്നതായി.
കുർബാനയ്ക്കൊക്കെ ശേഷം കഞ്ഞി ഉണ്ടായിരുന്നു. കഞ്ഞിയും കുടിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ഞങ്ങളെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ നെഞ്ചോടൊന്ന് ചേർത്ത് വെച്ചോളൂ കേട്ടോ. വീണ്ടും കാണാം.